Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൈമൾ അകത്തൂടെ വന്ന സമയം സാവിത്രിയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടു. സാവിത്രിയെ അവിടെങ്ങും കാണാത്തതിനാൽ ഫോൺ കൈമൾ എടുക്കുന്നുണ്ട്. ഹലോ സാവിത്രി, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത്. ഷൺമുഖനായിരുന്നു വിളിച്ചത്. ആ വാളിന്റെ വിൽപ്പനത്തെ വിൽപ്പന കാര്യത്തെ പറ്റിയാണ് സംസാരിക്കാനുള്ളത് എന്ന് പറയുമ്പോൾ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൈമൾ. നമ്മൾ ഉദ്ദേശിച്ച വിലയൊന്നും ആ വാളിന് കിട്ടില്ല. ചെമ്പകമംഗലത്തെ പരമ്പരാഗത വാള് എന്നൊക്കെ നമുക്ക് പറയാം, പക്ഷേ പഴയ സ്വർണ്ണമല്ലേ, രത്നങ്ങളും മറ്റും നമ്മൾ വിൽക്കുമ്പോൾ വില കുറവായിരിക്കും. കൈമളിപ്പോൾ ആ വാളിനെ കുറിച്ച് ആലോചിക്കുന്നു. ഏതായാലും പരമാവധി വില കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആൾക്കാരുമായി കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാവിത്രി സാവിത്രി എന്ന് വിളിക്കുന്നു. ഒന്നും മിണ്ടാതെ കൈമൾ ഫോൺ അവിടെ വെച്ചു. കൈമളിന് വല്ലാത്തൊരു നെഞ്ചുവേദന പോലെ സാവിത്രിയുടെ ആ കള്ളലക്ഷണം, അന്നുണ്ടായിരുന്ന ആ ഒരു കള്ളലക്ഷണത്തെ പറ്റിയൊക്കെ ഇപ്പോൾ കൈമൾ ഓർക്കുന്നുണ്ട്. ഇത് കൈമളിനെ സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറത്തായിരുന്നു. വല്ലാത്ത ഒരു നെഞ്ചുവേദന. ഇതേസമയം കാർത്തിയെ കാണിക്കുന്നുണ്ട്. ഹോസ്പിറ്റലാണ് ഇപ്പോൾ രാജലക്ഷ്മി. മാലതിയും ജഗദീഷും അരികിൽ തന്നെയുണ്ട്. പൊട്ടിക്കരയുകയാണ് രാജലക്ഷ്മി അമ്മ. എന്റെ കുഞ്ഞിന്റെ കിടപ്പ് നീ കണ്ടോ, ഞാനിത് എങ്ങനെ സഹിക്കും എന്ന് പറഞ്ഞ് രാജലക്ഷ്മി കരയുമ്പോൾ ജഗദീഷ് രാജലക്ഷ്മിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി കൊല്ലാണ്ടാക്കി കൊല്ലാറാക്കിയത് അവളാണ്, ആ മാധുരിയുടെ മകള് എന്നൊക്കെ രാജലക്ഷ്മി പറഞ്ഞിട്ട് വീണ്ടും കാർത്തിയെ പോയി നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് കൈമൾ ഒരു കത്ത് എഴുതുന്നുണ്ട്. ആ കത്തിൽ ഇങ്ങനെയാണ് എഴുതുന്നത്: ചെമ്പകമംഗലത്തെ എന്റെ കുടുംബാംഗങ്ങൾ എല്ലാം അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു കത്ത് എഴുതി വെക്കുന്നത്. കാരണം ഞാൻ പെട്ടെന്നെല്ലാം പെട്ടെന്ന് മരിച്ചു പോയാൽ ഈ സത്യങ്ങൾ എല്ലാവരും അറിയണം, അതിനു വേണ്ടിയിട്ടാണ്. ചെമ്പകമംഗലത്തുണ്ടായ ഈ ദുരന്തങ്ങൾക്കെല്ലാം കാരണക്കാരി മീനാക്ഷിയല്ല, സാവിത്രിയാണ്. കാരണം ചെമ്പകമംഗലത്തെ സ്വർണ്ണവാൾ മോഷ്ടിച്ചത് സാവിത്രിയാണ്. ആ ഞെട്ടിക്കുന്ന സത്യം ഇന്ന് ഞാൻ അറിഞ്ഞു. അതിന്റെ തെളിവും എന്റെ കൈവശമുണ്ട്. വാള് വിൽക്കാൻ ശ്രമിക്കുന്ന ഒരാളുമായി ഞാൻ ഇന്ന് ഫോണിൽ സംസാരിച്ചു. കൈമളൊരു കത്ത് എഴുതുന്നത് അപ്പുറത്തു നിന്നും സാവിത്രി കാണുന്നുണ്ടായിരുന്നു. സാവിത്രിയുടെ കയ്യിൽ വൈഗമോളുണ്ടിപ്പോ. കൈമൾ പറയുന്നു, സാവിത്രിയാണ് എന്നെ തെറ്റിദ്ധരിച്ചാണ് അയാൾ എന്നോട് ഫോണിൽ സംസാരിച്ചത്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലീസ് ഇതൊരു രേഖയായി സൂക്ഷിക്കണം. വാളക്കെട്ടത് സാവിത്രി തന്നെയാണ്. അവൾ എൻ്റെ മകളായാലും മകളായാലും ചെയ്തത് തെറ്റ് തന്നെയാണ്. അങ്ങനെയുള്ളവർക്ക് മാപ്പില്ല. ഇത്രയുമാണ് ആ കത്തിൽ എഴുതിയിരുന്നത്. പിന്നീട് കാണിക്കുന്നത് സാവിത്രിയുടെ ഫോൺ വീണ്ടും അടിക്കുന്നുണ്ട്. സാവിത്രി ഫോൺ എടുത്തു. സാവിത്രി, ഞാൻ അല്പം മുമ്പ് സാവിത്രിയെ വിളിച്ചിരുന്നു. സാവിത്രി എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുന്നു. ഏ എന്നെ വിളിച്ചിരുന്നോ എന്ന് സാവിത്രി ചോദിക്കുമ്പോൾ ഷൺമുഖൻ പറയുന്നു, വിളിച്ചിരുന്നു. ആ വാള് വിൽപ്പനയുടെ കാര്യം പറയാനാണ് വിളിച്ചത്. ഞാൻ എന്തൊക്കെയോ പറഞ്ഞതല്ലാതെ സാവിത്രി ഒരക്ഷരം തിരിച്ചു പറഞ്ഞില്ലെന്ന് പറയുമ്പോൾ തന്നെ സാവിത്രി ഒന്ന് ഞെട്ടി. ഇനി മറ്റാരെങ്കിലും ആണോ ഫോൺ എടുത്തത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഫോൺ എടുത്തില്ലെന്ന് സാവിത്രി. ദൈവമേ, പാണി പാളി. വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന് ഷൺമുഖൻ ചോദിക്കുമ്പോൾ സാവിത്രി ഏ വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് ഷൺമുഖൻ ചോദിക്കുന്നു. അച്ഛൻ മാത്രമേ ഉള്ളൂ എന്ന് സാവിത്രി പറയുമ്പോൾ ഷൺമുഖൻ പറയുന്നു, ദൈവമേ, ഇനിയിപ്പോ അങ്ങേരെങ്ങാണോ ഫോൺ എടുത്തത്? ഞെട്ടലോടെ സാവിത്രി നിൽക്കുന്നു. ഷൺമുഖ, ഫോൺ വെച്ച് ഞാൻ ഉടൻ തിരിച്ചു വിളിക്കാമെന്ന് സാവിത്രി പറയുന്നു. നേരത്തെ സംസാരിച്ചത് ഫോണിൽ റെക്കോർഡായിരിക്കുന്നു. അതേപ്പോൾ സാവിത്രി കേട്ട് നോക്കുകയാണ്. ആരായിരിക്കും ആ കോൾ അറ്റൻഡ് ചെയ്തത്? അച്ഛനല്ലാതെ മറ്റാരും ഇവിടെ ഉണ്ടായിരുന്നില്ലെന്നൊക്കെ സാവിത്രി വിചാരിക്കുന്നുണ്ട്. അച്ഛൻ തന്നെയായിരിക്കുമെന്നും സാവിത്രി ഉറപ്പിക്കുന്നു. ഇതേസമയം മീനാക്ഷിയും നന്ദിനിയും കാണിക്കുന്നുണ്ട്. രണ്ടുപേരും വളരെ സങ്കടത്തിലാണ്. കാർത്തിയുടെ കാര്യം രണ്ടുപേരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കൈമൾ അപ്പുറത്തേക്ക് പോകുന്നതാണ് സാവിത്രി കാണുന്നത്. സാവിത്രിയും പിറകെ പോകുന്നു. എന്നാൽ കൈമൾ പോയിരിക്കുന്നത് ആ ഔട്ടോസിലേക്കാണ്, നന്ദിനിയുടെയും മീനാക്ഷിയുടെയും അരികിലേക്ക്. ഞാൻ പോകുവാണ് മോളെ, ഞാൻ ഇരിക്കുന്നില്ല. നമ്മൾ പുറമേ കാണുന്നത് പോലെയല്ല മനുഷ്യർ. അവരുടെയൊക്കെ ഉള്ള എന്താണെന്ന് തിരിച്ചറിയുമ്പോൾ നമ്മൾ പകച്ചു പോകും. മനുഷ്യർ അപകടകാരിയായ ജീവിയാണ്, മൃഗങ്ങൾ വെറും പാവങ്ങൾ എന്നൊക്കെ കൈമൾ പറയുന്നു. ഇതെല്ലാം മറഞ്ഞു നിന്ന് സാവിത്രി കാണുന്നുണ്ടായിരുന്നു. മീനാക്ഷി കൊച്ചിനെ കുറിച്ച് ചില തെറ്റിദ്ധാരണകൾ മുത്തശ്ശിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണകൾ മുത്തശ്ശി ഉടനെ മാറ്റും. കാരണം നടന്ന കാര്യത്തിൽ നടന്ന എല്ലാ കാര്യത്തിനും തെളിവ് എന്റെ കയ്യിലുണ്ട്. ആ സത്യങ്ങൾ തെളിയുന്നതോടെ എല്ലാ ശനിദശയും മാറിക്കിട്ടും. ഈ വീട്ടിലെ ഈ ദുരന്തങ്ങളെല്ലാം ഉണ്ടാക്കിയ ആളെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അവരെ ഞാൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന് കൈമൾ. തുറന്ന് പറ അച്ഛാ, ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് നന്ദിനി. എല്ലാം ഞാൻ തെളിച്ച് പറയാം, അതിന് അച്ഛന് കുറച്ച് സമയം വേണം. കാരണം ആരെയും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഞാൻ അല്പം മുന്നേ അറിഞ്ഞത്. പക്ഷേ ഈ സത്യങ്ങൾ ആദ്യം അറിയേണ്ടത് രാജലക്ഷ്മിയാണ്. എന്തായാലും രാജലക്ഷ്മി ഇങ്ങോട്ട് വരട്ടെ, അവളെ ഞാൻ ബോധ്യപ്പെടുത്തതിന് ശേഷം അവൾ പറയട്ടെ. അമ്മ വീട്ടിലില്ലേ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ മുത്തശ്ശി എവിടെ പോയെന്ന് മീനാക്ഷിയും ചോദിക്കുന്നു. അപ്പോ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ, അല്പം മുമ്പ് കാർത്തി മോൻ ബോധം കെട്ട് വീണോ? ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് രണ്ടുപേരും. അവനെയും കൊണ്ട് എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ് എന്ന് കൈമൾ പറയുമ്പോൾ രണ്ടുപേരും ഏത് ഹോസ്പിറ്റലാണെന്നൊക്കെ ചോദിക്കുന്നു. നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറയുന്നു. ചെല്ല്. അങ്ങനെ അവർ രണ്ടുപേരും പോകുന്നു. ഞാൻ രാജലക്ഷ്മിയെ വിളിച്ച് ഈ കാര്യം പറയട്ടെ എന്നും കൈമൾ പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് പോയതിനു ശേഷം കൈമൾ ഒറ്റയ്ക്ക് പറയുന്നു, ചതി സഹിക്കാൻ കഴിയില്ല, നേറിക്കെട്ട മക്കൾ. കൈമളും അവിടെ നിന്ന് പോകുന്നു. ഉടൻ സാവിത്രി ഷൺമുഖനെ വിളിച്ചിട്ട് പറയുന്നു, എനിക്ക് ചില കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അതിന് ഷൺമുഖന്റെ സഹ സഹായം എനിക്ക് വേണം. എന്താണെന്ന് പറഞ്ഞാൽ മതിയെന്ന് ഷൺമുഖൻ ചില കാര്യങ്ങൾ സാവിത്രി ഷൺമുഖനോട് പറയുന്നു. ഇതേസമയം ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് മീനാക്ഷിയും നന്ദിനിയും. അവർ ഒരു ഓട്ടോയിൽ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുകയാണ്. രാജലക്ഷ്മിയൊക്കെ കാണുന്നു. കരഞ്ഞുകൊണ്ടാണ് മീനാക്ഷി അവിടെ വന്നത്. മീനാക്ഷിയെ വളരെ ദേഷ്യത്തോടെ നോക്കുകയാണ് രാജലക്ഷ്മി. കാർത്തിയേട്ടൻ എന്ന് മീനാക്ഷി കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, കാർത്തിയേട്ടനോ? ആരുടെ കാർത്തിയേട്ടൻ? എനിക്ക് കാർത്തിയേട്ടനെ ഒന്ന് കാണണമെന്ന് മീനാക്ഷി പറയുമ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞ് രാജലക്ഷ്മി മീനാക്ഷിയെ തടഞ്ഞു.
അവനെ കാണാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. മുത്തശ്ശി എന്ന് രാജ മീനാക്ഷി വിളിക്കുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, വേണ്ട, എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് ഞാൻ ഒരിക്കൽ താക്കീത് തന്നതാ. എന്നെ മുത്തശ്ശി എന്ന് വിളിക്കണ്ട, ഞാൻ നിന്റെ മുത്തശ്ശിയല്ല. എൻ്റെ കുഞ്ഞിനിപ്പോ കുറച്ച് ജീവൻ ബാക്കിയുണ്ട്, അതുകൂടി എടുക്കാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല. എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി കൊല്ലാറാക്കിയിട്ട് അവള് വന്ന് കരയുന്നു. നിന്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കട്ടെടി, ഇനി എൻ്റെ കുഞ്ഞിനെ നീ കാണണ്ട. അവൻ കോമാ സ്റ്റേജിലേക്ക് പോയെന്ന് രാജലക്ഷ്മി പറയുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് മീനാക്ഷിയും നന്ദിനിയും. എൻ്റെ കുഞ്ഞ് ഇനി പഴയതുപോലെ എന്നാണാവുന്നതെന്ന് എനിക്കറിയില്ല. രണ്ടുപേരും പൊട്ടിക്കരയുന്നു. അവളുടെ ഒരു കരച്ചില്, എൻ്റെ കുഞ്ഞിന്റെ ജീവൻ പെട്ടെന്ന് പോയി കിട്ടാനാണോടി നിന്റെ ഈ കരച്ചില്? അമ്മേ അങ്ങനെ പറയരുത്, മീനാക്ഷി അമ്മയുടെ കൊച്ചുമകളാണെന്ന് പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, എനിക്ക് കൊച്ചുമക്കളുണ്ട്, മൂന്ന് പേര്, ഇവളെന്റെ കൊച്ചുമോളല്ല. അമ്മേ, മാനസികമായി നമ്മൾ എല്ലാവരും തകർന്നു നിൽക്കുകയാണ്. ഈ അവസ്ഥയിൽ മീനാക്ഷി അമ്മ വഴക്ക് പറയരുത്. വഴക്കിന് ഞാൻ അങ്ങോട്ട് ചെന്നതല്ലല്ലോ, ഇങ്ങോട്ട് വന്നതല്ലേ. എന്തായാലും കാർത്തികിനെ കാണാൻ ഞാൻ ഇവളെ അനുവദിക്കില്ല. മീനാക്ഷി പറയുന്നു, അങ്ങനെയാണെങ്കിൽ എനിക്ക് മുത്തശ്ശിയെ ധിക്കരിക്കേണ്ടി വരും. ഞാൻ മുത്തശ്ശിയുടെ കൊച്ചുമകളല്ല, മുത്ത മുത്തശ്ശിയുടെ മൂത്ത മകൻ ജയറാമന്റെ മകളാണ്, സമ്മതിച്ചു. മുത്തശ്ശിയുടെ ശത്രു മാധുരി പ്രസവിച്ചതാണ് എന്നെ, അതും സമ്മതിച്ചു. പക്ഷേ ആ താലി കാണിച്ചിട്ട് പറയുന്നു, ദേ ഇതെന്താ? ഇതെന്റെ കാർത്തിയേട്ടൻ എന്റെ ഭാര്യയായി സ്വീകരിച്ച് എന്റെ കഴുത്തിൽ അണിഞ്ഞതാണ്. അതുകൊണ്ട് മുത്തശ്ശിയേക്കാൾ അവകാശമുണ്ട് എനിക്ക് എന്റെ കാർത്തിയേട്ടനിൽ. അതുകൊണ്ട് എന്റെ ഭർത്താവിനെ ഞാൻ കാണും. നീ വെല്ലുവിളിക്കാണോ എന്ന് രാജലക്ഷ്മി ചോദിക്കുമ്പോൾ, അല്ല, ഞാൻ വിഷമത്തോടെ കാര്യം പറഞ്ഞതാണ്. നീ ഈ ഐ സിയുവിൽ കയറില്ല, പറയുന്നത് ചെമ്പകമംഗലത്തെ രാജലക്ഷ്മിയാണെന്ന് രാജലക്ഷ്മി. മുത്തശ്ശി വാശി പിടിക്കരുത് എന്ന് മീനാക്ഷി പറയുമ്പോൾ നന്ദിനി പറയുന്നു, എന്താ അമ്മ ഈ പറയുന്നത്? സ്വന്തം ഭർത്താവിനെ കാണാൻ ഇവൾക്ക് അവകാശമില്ലേ? അമ്മ പലപ്പോഴും പറയുന്നത് ഒട്ടും ന്യായമല്ലാത്ത കാര്യങ്ങളാണ്. ഈ മീനാക്ഷി കഴിഞ്ഞിട്ടേ നമുക്കൊക്കെ കാർത്തിയിൽ അവകാശമുള്ളൂ. ഇവളവന്റെ ഭാര്യയാണ്. എന്റെ കാർത്തികിനോടും നമ്മുടെ തറവാടിനോടും ഇവൾ ചെയ്യുന്നത് എനിക്ക് മറക്കാൻ സാധിക്കില്ല. കാർത്തിയോടും തറവാടിനോടും ഇവൾ എന്ത് ചെയ്തെന്നാ അമ്മ പറയുന്നത് എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ ജഗദീഷ് പറയുന്നു, അമ്മയുടെ ഈ തെറ്റിദ്ധാരണ മാറാൻ എന്താണ് അമ്മ ചെയ്യേണ്ടത്? എന്തിനമ്മ ഇങ്ങനൊരു വാശി? ആര് കേട്ടാലും അമ്മയെ കുറ്റം പറയൂ, അവള് അവളുടെ ഭർത്താവല്ലേ, അവളെ കാണട്ടെ എന്ന് മാലതി പറയുമ്പോൾ ഈ ഓ ഈ കാര്യത്തിൽ നിങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി, ഞാൻ ഒറ്റ എന്ന് അമ്മ രാജലക്ഷ്മി പറയുന്നു. രാജലക്ഷ്മി അമ്മ എല്ലായിടത്തും തോറ്റോണ്ടിരിക്കുകയാണ്, ഇവിടെയും തോറ്റോളാം എന്ന് പറഞ്ഞ് വിഷമത്തോടെ രാജലക്ഷ്മി അങ്ങോട്ടേക്ക് പോകുന്നു. ഈ സമയം ഐസിയുവിലേക്ക് വന്നിങ്ങനെ എത്തി നോക്കുകയാണ് മീനാക്ഷിയും നന്ദിനിയും പൊട്ടിക്കരയുകയും ചെയ്യുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.